നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കലോത്സവ ഉദ്ഘാടന വേദിയിൽ അത്യപൂർവ നിമിഷങ്ങളുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഒരേ വേദിയിലെത്തുന്ന ഒരു അപൂർവ കാഴ്ച കഴിഞ്ഞ ദിവസം കാണാനിടയുണ്ടായി. അതിനിടയിൽ ഈ സ്റ്റേജിൽ നടന്നൊരു സംഭവത്തിലേക്കാണ്. വി ശിവൻകുട്ടിക്കരികിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപി ചായ കുടിച്ച് തീർന്നതിന് ശേഷം വി ശിവൻകുട്ടിയോട് താൻ അപ്പുറത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞ് അപ്പുറത്തേക്ക് മാറിയിരിക്കുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. എന്തിന് സുരേഷ് ഗോപി അത്തരത്തിൽ മാറിയിരുന്നു എന്നതൊരു ചോദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ അപൂർവമായൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, വേദിയിലിരുത്തി സുരേഷ് ഗോപിക്ക് കണക്കിന് സർക്കാർ വക വിമർശനമുണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിനെ കണക്കിന് വിമർശിച്ചു. കേന്ദ്രത്തെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്കും അത് സുരേഷ് ഗോപിക്ക് നേരെയുള്ള ഒരു കൂരമ്പുകളായിട്ട് മാറുന്ന ഒരു കാഴ്ചയ്ക്ക് കൂടി കഴിഞ്ഞ ദിവസം കലോത്സവ ഉദ്ഘാടന വേദി മാറി എന്നത് ഏറ്റവും ശ്രദ്ധേയം. മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞ, അതായത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വേദിയിലിരിക്കെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. കലോത്സവം കേവലം ഉത്സവം മാത്രമല്ല, മതനിരപേക്ഷതയുടെയും വൈവിധ്യങ്ങളുടെയും മഹത്തായ ആഘോഷമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയായ സൂര്യകാന്തിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലോത്സവങ്ങൾ കേവലം മത്സരങ്ങളല്ല, സാംസ്കാരിക വിനിമയ വേദികളാണ്. തദ്ദേശീയ കലകളെ കൂടി ഉൾപ്പെടുത്തി ഇത്തവണ കലോത്സവം കൂടുതൽ ജനകീയമാക്കിയിട്ടുണ്ട്. അമിതമായ മത്സരബുദ്ധി ഒഴിവാക്കി തോൽവികളെയും പുഞ്ചിരികളോടെ നേരിടാൻ രക്ഷിതാക്കൾ മക്കളെ പ്രാപ്തരാക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. അതിൽ കേന്ദ്രത്തിനൊരു വിമർശനം വരുന്നത് ഇപ്രകാരമാണ്. കുട്ടികൾ പഠിക്കേണ്ട ചരിത്രശാസ്ത്ര ഭാഗങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയപ്പോൾ അവ ഉൾപ്പെടുത്തി ബദൽ പാഠപുസ്തകങ്ങൾ ഇറക്കി ക്ലാസുകളെടുത്ത ഏക സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വേദിയിലിരിക്കെ പറഞ്ഞു. കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള 1065 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ വി ശിവൻകുട്ടിയുടെ വിമർശനം. അത് കിട്ടിയില്ലെങ്കിലും കേരളത്തിലെ കുട്ടികൾക്ക് ഒരു കുറവും ഉണ്ടാകാതെ നോക്കാൻ ഈ സർക്കാർ തയ്യാറാണെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കേരളത്തിന് സാധിച്ചുവെന്നും ദേശീയ പഠന നേട്ട സർവേയിൽ കേരളം പ്രഥമ ശ്രേണിയിലാണെന്നും സബ്ജക്ട് മിനിമം വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നും 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തക പരിഷ്കരണം പൂർത്തിയാക്കി കൃത്യസമയത്ത് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. 10ാം ക്ലാസ്സിലെ പുസ്തകം 9ാം ക്ലാസ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ കൈകളിലെത്തി. +1 +2 ക്ലാസ്സുകളിലെ പാഠപുസ്തകം അടുത്ത വർഷം പരിഷ്കരിക്കുമെന്നതടക്കമുള്ള നിർണായകമായ പ്രസ്താവനകളാണ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയത്. എന്തായാലും കേന്ദ്ര സഹമന്ത്രി ഒരു കേന്ദ്രമന്ത്രിയെ വേദിയിലിരുത്തി കേന്ദ്രത്തെ തന്നെ കുറ്റം പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ ഇതിനെല്ലാം ചേർത്ത് സുരേഷ് ഗോപി മറുപടി നൽകിയിട്ടുണ്ട്. സുരേഷ് ഗോപി പറയുന്നത് ഈ ഒരു വേദി അതിൻ്റെ ഗരിമ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ താൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു മറുപടി പ്രസംഗത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ഭാവിയിൽ ഏറ്റവും വ്യക്തിത്വം പേറുന്ന കുഞ്ഞുങ്ങൾക്കായുള്ളതാണ് ഈ വേദി. അതിന് അതിൻ്റെ ഗരിമയുണ്ട്. ഗരിമ നിലനിൽക്കുന്ന ഈ വേദിയിൽ രാഷ്ട്രീയം കലർത്തിയുള്ള മറുപടി താൻ പറയുന്നില്ല. സത്യം എന്തെന്ന് ജനങ്ങൾക്കറിയാം. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ മുഴുവൻ സത്യവും ജനങ്ങളെ അറിയിക്കാൻ രാഷ്ട്രീയക്കാർ ശ്രമിക്കണമെന്നും സുരേഷ് ഗോപിയുടെ മറുപടി. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ സുരേഷ് ഗോപി വേദിയിലെത്തുന്നതിന് മുന്നേ പ്രസംഗിച്ച പ്രസംഗം, അതിനിടയിൽ സുരേഷ് ഗോപി വേദിയിലേക്ക് എത്തുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകളും കേന്ദ്രത്തിനെതിരെയുള്ളതായിരുന്നു. അത് സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. മതനിരപേക്ഷതയും ജനാധിപത്യവും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് കലയാണെന്നും അതിന് ഏറ്റവും സഹായകമായത് സ്കൂൾ കലോത്സവങ്ങളാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലയെ മതത്തിന്റെയും ജാതിയുടെയും കള്ളികളിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന പ്രവണതകളെ കലോത്സവം ശക്തമായി പ്രതിരോധിക്കുന്നു. നല്ല മനുഷ്യരാക്കുക എന്നതാണ് കലയുടെ ധർമ്മമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്ന വേളയിലായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വേദിയിലേക്ക് എത്തിയത്. തുടർന്ന് അദ്ദേഹം സുരേഷ് ഗോപിക്ക് കൈ നൽകുന്നു. അതിനുശേഷവും ചില വിമർശനങ്ങൾ അത് നൽകുന്നു. അത് സുരേഷ് ഗോപി വേദിയിലിരിക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞത് അത് സോഷ്യൽ മീഡിയയുടെ ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്, അതിന് സുരേഷ് ഗോപി നൽകിയ മറുപടി എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ തുടർന്നുള്ള വാക്കുകൾ നമുക്ക് നോക്കാം. മനുഷ്യന് കിട്ടിയ അത്ഭുതകരമായ സിദ്ധിയാണ് കലയെന്നും അത് പ്രകടിപ്പിക്കുന്നവരെയും ആസ്വദിക്കുന്നവരെയും ഒരേപോലെ ആനന്ദിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആനന്ദം സൃഷ്ടിക്കുകയാണ് കലാകാരന്മാർ ചെയ്യുന്നത്. ചിത്രകാരൻ വരയും വർണ്ണങ്ങളും കൊണ്ട് ആനന്ദം സൃഷ്ടിക്കുന്നു. ഗായകർ സ്വരം കൊണ്ടാണ് ചെയ്യുന്നത്. അഭിനേതാക്കൾ ശരീരം കൊണ്ടും ശബ്ദം കൊണ്ടും മുഖഭാവം കൊണ്ടും ആത്യന്തികമായി ഇവരെല്ലാം ആനന്ദാനുഭവം സൃഷ്ടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഫ്യൂഡൽ കാലഘട്ടത്തിൽ കലകൾ ചില പ്രത്യേക സമുദായങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നെങ്കിലും ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും കാലത്ത് അവ എല്ലാവരുടേതുമായി മാറി. കലാമണ്ഡലം ഹൈദരാലിയെ പോലുള്ള പ്രതിഭകൾ കല അവതരിപ്പിക്കുന്നതിൽ വിവേചനം നേരിട്ടു. കഥകളി ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് സവർണ ജാതിക്കാരുടെ കലയാണെന്ന് കരുതിയ ചില യാഥാസ്ഥിതികൾ അദ്ദേഹത്തെ വിലക്കാൻ നോക്കി. കഥകളി ക്ഷേത്രങ്ങളിലാണല്ലോ പ്രധാനമായി അവതരിപ്പിച്ചിരുന്നത്. ചില ക്ഷേത്ര കമ്മിറ്റിക്കാർ അന്യമതസ്ഥരെന്നാരോപിച്ച് അദ്ദേഹത്തെ അകത്ത് കയറ്റിയില്ല. ഒരിടത്ത് കഥകളി നടന്മാർ മതിലിനകത്ത് സ്റ്റേജിലാടുമ്പോൾ പാട്ടുകാരനായ ഹൈദരാലിക്കായി മതിലിന്റെ ഒരു ഭാഗം പൊളിച്ച് മതിലിന് പുറത്തുനിന്ന് പാടാൻ പ്രത്യേക ഇടം ഒരുക്കുകയുണ്ടായി. തന്റെ ആത്മകഥയിൽ ഇത്തരം ദുരനുഭവങ്ങൾ അദ്ദേഹം സങ്കടത്തോടെ വിവരിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ പാട്ടുകളാണ് കഥകളി പദങ്ങളായി അദ്ദേഹം പാടിയിരുന്നത്. അദ്ദേഹം നല്ല ഭക്തനുമായിരുന്നു. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റൊരു മതത്തിൽ പിറന്നുപോയതിന്റെ പേരിൽ അപമാനിതനാകുന്നതൊരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല. അതേസമയം നിരവധി ക്ഷേത്രങ്ങൾ സന്തോഷത്തോടെ അദ്ദേഹത്തെ പാടാൻ അകത്ത് കയറ്റിയിട്ടുമുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അകത്തിരുന്ന് ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായി വായിച്ചിരുന്ന കാര്യം ഹൈദരാലി എടുത്തു പറഞ്ഞിരുന്നു. കലാകാരന്മാരെ മതത്തിന്റെ കണ്ണിലൂടെ കാണരുത്, കലാകാരന്മാരായി കാണുക. കലയാണ് അവരുടെ മതമെന്ന് കണക്കാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി ഭാസ്കരൻ മാഷും കെ രാഘവനും ചേർന്ന് മാപ്പിളപ്പാട്ടുകളെ ജനകീയമാക്കിയതും കലയ്ക്ക് അതിരുകളില്ല എന്നതിന്റെ തെളിവുകളാണ്. മാത്രമല്ല, ഈയിടയ്ക്ക് ക്രിസ്മസ് കരോളിന് നേരെയുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ചും ആ വേദിയിൽ മുഖ്യമന്ത്രി വാചാലനായി. ക്രിസ്മസ് കരോളിന് നേരെയുള്ള ആക്രമണങ്ങളും കലാകാരന്മാരെയും കഥാപാത്രങ്ങളെയും മതത്തിന്റെ കണ്ണിലൂടെ കാണുന്ന വർത്തമാനകാല സാഹചര്യങ്ങളും കലയുടെ യഥാർത്ഥ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെ ചെറുക്കാനും മനുഷ്യരെ ഒന്നിപ്പിക്കാനുമുള്ള വഴിയാണ് കലയെന്ന് ഓരോ വിദ്യാർത്ഥിയും തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായ കേരള സ്കൂൾ കലോത്സവം 1956 എറണാകുളം SRV girls ഹൈസ്കൂളിൽ വെറും 200 കുട്ടികളുമായി യുവജനോത്സവം എന്ന പേരിലാണ് തുടങ്ങിയത്. ഒരു ദിവസം മാത്രം നീണ്ടു നിന്നിരുന്ന ആ ചെറിയ തുടക്കം ഇന്ന് 10,000-ലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന മഹാമേളയായി വളർന്നിരിക്കുന്നു. 1975 ക്ലാസിക്കൽ കലാരൂപങ്ങൾ കൂടി ഉൾപ്പെടുത്തി വിപുലീകരിച്ച ഈ മേള 2009 മുതലാണ് കേരള സ്കൂൾ കലോത്സവം എന്ന പേര് സ്വീകരിച്ചത്. കല എന്നത് കേവലം ആനന്ദം പകരുക മാത്രമല്ല, മറിച്ച് ജീവിതത്തിലെ പൊള്ളിക്കുന്ന അനുഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടാനും സാമൂഹ്യ വ്യവസ്ഥിതിയെ പൊളിച്ചെഴുതാനും കെൽപ്പുള്ള ഒരു കരുത്തുറ്റ ആയുധം കൂടിയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആദിമകാലത്ത് മത്സരത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ലാതെ ഉടലെടുത്ത പ്രാചീന കലകൾ മനുഷ്യന്റെ ആന്തരികമായ ആവിഷ്കാരങ്ങളായിരുന്നുവെന്നും അവിടെ അവതാരകനും പ്രേക്ഷകനും തമ്മിൽ വ്യത്യാസമില്ലായിരുന്നുവെന്നും നാം ഓർക്കേണ്ടതുണ്ട്. മത്സരങ്ങളിൽ വിജയിക്കുക എന്നതിലുപരി പങ്കെടുക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. സമ്മാനമല്ല ഒരാളുടെ കഴിവിന്റെ ആത്യന്തികമായ ഉരകൽ എന്നത് സമ്മാനമല്ല, മറിച്ച് കലയോടുള്ള അഭിനിവേശമാണ്. ജൂറിയുടെ വിധി പ്രസ്താവങ്ങളെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാണാൻ കുട്ടികളും രക്ഷിതാക്കളും തയ്യാറാകണം. കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സിലേക്ക് കാലുഷ്യത്തിന്റെ കണിക പോലും കടക്കാതെ നോക്കേണ്ടത് മുതിർന്നവരുടെ ഉത്തരവാദിത്തമാണ്. കഥകളിയും മാപ്പിളപ്പാട്ടും ഒപ്പനയും മാർഗംകളിയുമെല്ലാം എല്ലാ മതസ്ഥരും ഒന്നിച്ച് അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കണമെന്നും നല്ല മനുഷ്യരെ വാർത്തെടുക്കുക എന്ന ഈ കലയുടെ ഉന്നതമായ ദൗത്യം ഈ കലോത്സവത്തിലൂടെ സഫലമാകട്ടെ എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.